ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കോവയ്ക്ക ഉപ്പേരി വെക്കാൻ പോവുകയാണേ. എൻ്റെ ഒരു ഫേവറേറ്റ് സാധനം കൂടി കേട്ടോ ഈ കോവയ്ക്ക. നല്ല ഹെൽത്തി ഫുഡാട്ടോ കോവയ്ക്ക. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ, റൗണ്ട് ഷേപ്പിൽ. പാവയ്ക്ക നമ്മൾ തോരൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. പാവയ്ക്കല്ല, കോവയ്ക്ക. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെറിയത് ഇങ്ങനെ കഴുകി വാരിയെടുക്കണം കേട്ടോ കോവയ്ക്ക. എന്നിട്ട് അതിൻ്റെ ഈ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ മുറിച്ച് കളയുക. എന്നിട്ട് നമ്മളിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുക. റൗണ്ടാക്കിയിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. റൗണ്ട് അല്ലെങ്കിൽ നല്ല ചെറുതായിട്ട് നടുവിൽ മുറിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇതേപോലെ ഇതേ വലുപ്പത്തിൽ ഇങ്ങനെ അരിയുക. ഇതുപോലെ ഫുൾ അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ ഫുൾ അരിയട്ടെ. ഇതേപോലെ കട്ട് ചെയ്യുക കേട്ടോ. ചെറുതാക്കിയിട്ട് ഇങ്ങനെ വട്ടാക്കിയിട്ട് അരിയുക. ഇനി നമുക്കിതിൽ ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ അതൊക്കെ ഇട്ടണം കേട്ടോ. ഇത് നമ്മൾ വറവിട്ടിട്ടാണ് തേങ്ങയ്ക്കിടുക. ഇനി നമുക്കിതിലേക്ക് ഉള്ളി വേണം, പിന്നെ 3-4 പച്ചമുളക് കേട്ടോ. ഇത് നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാം കേട്ടോ. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിക്കാൻ പോവാണേ. എണ്ണ ഒഴിക്കണേ. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. കടുക് ഇടണേ. കടുക് നല്ലോണം പൊട്ടണം കേട്ടോ. പൊട്ടി കറിവേപ്പില ഇടണേ. പിന്നീട് നമ്മൾ ഉള്ളി അരിഞ്ഞിട്ടില്ലേ, അത് ഇടണേ. ഉള്ളി എന്നിട്ട് നല്ലോണം വഴന്ന് വരണം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത്, ചെറിയതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ലപോലെ വഴന്ന് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ കോവയ്ക്ക അതിൽ ഇട്ട് കൊടുക്കും കേട്ടോ. അതിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കോവയ്ക്ക നമ്മൾ അടുപ്പത്തേക്ക് ഇടാൻ പോവാണേ. വെള്ളം ഒഴിച്ച് കഴുകിയതല്ലേ, അതുകൊണ്ട് നമ്മൾ വീണ്ടും കഴുകണില്ല കേട്ടോ. മുറിക്കണതിൻ്റെ മുന്നേ നമ്മളിത് നന്നാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ വെള്ളം തന്നെ ഉണ്ടാവും കേട്ടോ അതിൽ. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര മതി കേട്ടോ. പിന്നെ ഇതൊക്കെ പാടെ കൂടിയിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ താനേ വെള്ളം വന്നോളും. നന്നാക്കി മിക്സാക്കി കൊടുത്താൽ മതി. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചിരവിട്ടിട്ട് കൊടുക്കുക കേട്ടോ. പിന്നീട് ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി കേട്ടോ, അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ലേ. കുറച്ച് മതി. വെക്കാം കുറച്ച് നേരം കേട്ടോ. ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് വേവട്ടെ. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ.
10 മിനിറ്റ് ശേഷം ഇവിടെ വെന്തിരുന്നിട്ട് നമ്മുടെ കോവയ്ക്ക ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, താനെ വെള്ളം വന്നോളൂ ഇതിൽ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. ഹെൽത്തിയാണ്, പ്രഷറുള്ളവർക്കൊക്കെ നല്ലതാട്ടോ ഇത്. അടിപൊളി ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. എവിടെ കണ്ടാലും ഞാൻ മേടിച്ച് വരും. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ബൗളിക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, പാത്രത്തേക്ക്. നമുക്കിത് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, ലൈക്ക് അടിക്കുക.